പച്ചക്കള്ളമായിട്ടാണ് തോന്നുന്നത്. എന്നിട്ട് അത് പച്ചക്കള്ളമാണെന്നാണ് ഏറ്റവും നല്ല പ്രൂഫ് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ വാട്സപ്പ് ചെയ്തെന്നാണ് അദ്ദേഹം പറയുന്നത്.
Hema committee report വന്നതോടുകൂടി ഓരോ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ സങ്കടമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സംഘടന പൂർണ്ണമായും പിരിച്ചുവിട്ടു എന്നുള്ളത് തന്നെയാണ്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. കൂടെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇവിടെ ഈ മുകേഷ് എന്ന് പറയുന്ന നടനെതിരെ വലിയ രീതിയിൽ ആരോപണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ നടിമാരും വന്ന് പറയുന്ന പേരിൻ്റെ അകത്ത് എവിടെയെങ്കിലും മുകേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ആക്ടർ ഉണ്ടാവും. അങ്ങനെ മുകേഷിനെ കുറിച്ച് കുറേ അലിഗേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിന് മുകേഷ് കൊടുത്തൊരു പ്രതികരണമുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് പറഞ്ഞത് ആരാന്ന് വെച്ചാൽ മിനു കുര്യൻ എന്ന് പറയുന്ന ഒരു ആളാണ് ഈ ഒരു ആരോപണം മുകേഷിനെതിരെ ഉന്നയിച്ചത്. അത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സംഘടനയിൽ മെമ്പർഷിപ്പ് മേടിച്ച് തരാമെന്ന് പറഞ്ഞ രീതിയിൽ തന്നെ അപമര്യാദയായിട്ട് പെരുമാറി എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ആർക്കും കൊടുക്കണ്ട, നിങ്ങൾ മെഴുകുതിരി വാക്സ് ഒഴിച്ചടച്ചു വെച്ചോ എന്ന രീതിയിലൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് മുകേഷിനെതിരെ വലിയ ആരോപണമായിട്ട് എത്തിയത്. അത് കഴിഞ്ഞതിന് ശേഷം പല ആൾക്കാരും ഇതുപോലെ മുകേഷിനെതിരെ വന്നു. എന്നാൽ ഇവിടെ മുകേഷ് കൊടുത്ത ഒരു മറുപടിയുണ്ട്. ആ മറുപടി നമുക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. മുകേഷ് മുകേഷിൻ്റെ ഫേസ്ബുക്കിലൂടെ ഈ ഒരു കാര്യത്തിൽ വളരെ കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഈ മറുപടി കൊടുത്തതും അതിൻ്റെ അകത്തും ചില മിസ്റ്റേക്കുകളുണ്ട്. അത് നമുക്ക് പറയാം. നമുക്ക് ഈ ആദ്യം ഇതൊന്ന് എന്താ മുകേഷ് അവിടെ എഴുതിയേക്കുന്നത് നമുക്കൊന്ന് വായിച്ചു നോക്കാം. മുകേഷ് പറയുന്നത് ഇതാണ്: സത്യം പുറത്തു വരണം, നിയമപരമായി നേരിടും. ഞാൻ ഉൾപ്പെടെയുള്ള ചലച്ചിത്ര പ്രവർത്തകർക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വസ്തുനിഷ്ഠവും സുതാര്യവുമായ അന്വേഷണം ഈ കാര്യത്തിൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ പൊതുസമൂഹം ചർച്ച ചെയ്തു വരുന്ന ആരോപണങ്ങളുടെ നിജസ്ഥിതി പുറത്തു വരികയുള്ളൂ. കറക്റ്റാണ്. നടൻ എന്ന നിലയ്ക്ക് മാത്രമല്ല, ജനപ്രതിനിധി എന്ന നിലയ്ക്കും പൊതുസമൂഹത്തോട് എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. നാടക പാരമ്പര്യമുള്ള കുടുംബ പശ്ചാത്തലത്തിൽ നിന്നും വരുന്ന എനിക്ക് കലാരംഗത്തുള്ളവരുടെ വേദനയും ഉത്കണ്ഠയും മനസ്സിലാക്കാൻ മറ്റൊരാളെക്കാളും നന്നായി സാധിക്കും. പതിനാലാം വയസ്സിൽ അഭിനയം തുടങ്ങിയ എൻ്റെ അമ്മ എൺപത്തേഴാമത്തെ വയസ്സിലും അത് തുടരുന്നു. രാഷ്ട്രീയക്കാരനായി വേട്ടയാടാൻ വരുന്നവരോട് പരാതിയില്ല. ഇപ്പോഴുന്നയിക്കുന്ന ആരോപണങ്ങൾ ഉയർത്തി രണ്ടായിരത്തി പതിനെട്ടിൽ ഇതേ രാഷ്ട്രീയ നാടകം അരങ്ങേറിയിട്ടുണ്ട്. പൊതുസമൂഹം അത് തള്ളിക്കളഞ്ഞു. എനിക്കെതിരെ വിധി എഴുതുന്നവർക്ക് മുന്നിൽ എൻ്റെ നിരപരാധിത്വം വെളിപ്പെടുത്തുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ചില വിശദീകരണങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു. ഇനിയുമാണ് കേൾക്കേണ്ടത്. രണ്ടായിരത്തി ഒമ്പതിൽ സിനിമയിൽ അവസരം തേടുന്നയാൾ എന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു സ്ത്രീ എന്നെ ഫോണിൽ ബന്ധപ്പെട്ടു. വ്യക്തിപരമായ കൂടിക്കാഴ്ചയായി ഫോട്ടോ ആൽബവുമായി എൻ്റെ വീട്ടിൽ വന്ന അവർ മിനു കുര്യൻ എന്ന് എന്നെ പരിചയപ്പെടുത്തി. അവസരങ്ങൾക്കായി സഹായിക്കണമെന്ന് അവർ പറഞ്ഞപ്പോൾ സാധാരണ പറയാറുള്ളതുപോലെ ശ്രമിക്കാം എന്ന് പ്രതികരിച്ചു. പിന്നീട് കൂടിക്കാഴ്ചയിലെ എൻ്റെ മാന്യമായ പെരുമാറ്റത്തെ പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ലാപ്ടോപ്പ് സന്ദേശം അയക്കുകയുണ്ടായി. ആ സമയത്തൊന്നും അവർ എൻ്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും പോരായ്മയുണ്ടോ എന്ന് പറയുകയോ അനിഷ്ടം പ്രകടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല.
പിന്നീട് വളരെ കാലത്തേക്ക് അവരെ പറ്റിയുള്ള വിവരങ്ങൾ ലഭ്യമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ഇത്തവണ അവർ മിനു മുനീർ എന്നാണ് പരിചയപ്പെടുത്തിയത്. തുടർന്നവർ വലിയൊരു സാമ്പത്തിക സഹായം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ ഒരു ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു. ഞാൻ പണം നൽകാതിരുന്നതിനെ തുടർന്ന് ഒരു പ്രത്യേക സമുദായത്തിലെ ആളുകളോട് ഈ കാര്യത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതായി ഈ സ്ത്രീ മറ്റൊരു സന്ദേശത്തിൽ എന്നെ അറിയിച്ചു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇവർ ഇവരുടെ ഭർത്താവ് എന്ന് അവകാശപ്പെട്ട് ഫോണിൽ വിളിച്ച് മറ്റൊരാളും വൻതുക ആവശ്യപ്പെട്ടു. പണം ആവശ്യപ്പെട്ട് നിരന്തരം ബ്ലാക്ക്മെയിൽ ചെയ്ത ഈ സംഘം ഇപ്പോൾ അവസരം ലഭിച്ചപ്പോൾ എനിക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. അവർ എനിക്ക് അയച്ച സന്ദേശങ്ങൾ സംബന്ധിച്ച തെളിവുകളുടെ പിൻബലത്തിലാണ് ഞാൻ ഈ കാര്യം വെളിപ്പെടുത്തുന്നത്. ആരുടെയെങ്കിലും വ്യക്തിത്വമോ അന്തസ്സോ ഹനിക്കപ്പെടുവാൻ കൂട്ടുനിൽക്കുന്ന ഒരാളല്ല ഞാൻ. എന്നാൽ ബ്ലാക്ക്മെയിൽ തന്ത്രങ്ങൾക്ക് കീഴടങ്ങാനും തയ്യാറല്ല. യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരണം. ആരോപങ്ങളുടെ പുകമറ സൃഷ്ടിച്ച് മറ്റുള്ളവരുടെ ജീവിതം തകർക്കാൻ കെണിവെക്കുന്നവരെ ഒറ്റപ്പെടുത്തുക തന്നെ വേണം. ഇത്തരക്കാർക്കെതിരെ ശക്തമായ നിയമ നടപടിയുമായി മുന്നോട്ടു പോകും. M Mukesh M L A Kollam എന്ന് പറഞ്ഞുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് പുള്ളിക്കാരൻ ഇട്ടത്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ പുള്ളിക്കാരന് ഒരു കാര്യം പറയുന്നുണ്ട്. പുള്ളിക്കാരൻ പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇതേ സ്ത്രീ വീണ്ടും ഫോണിൽ ബന്ധപ്പെടുകയുണ്ടായി. ഇത്തവണ ഇവർ മിനു മുനീർ എന്നാണ് പരിചയപ്പെടുത്തിയത്. തുടർന്ന് അവർ വലിയൊരു സാമ്പത്തിക സഹായം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ നിസ്സഹായത അറിയിച്ചപ്പോൾ ഒരു ലക്ഷമെങ്കിലും മതിയെന്നായി. ഈ തുക ആവശ്യപ്പെട്ട് എനിക്ക് വാട്സപ്പിൽ സന്ദേശം അയച്ചു എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. പക്ഷേ ഇവിടെ ഇവിടെ മിനു മുനീർ ഈ ഒരു പോസ്റ്റ് വന്നതിന് ശേഷം മിനു മുനീർ പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലാണ് വാട്സപ്പ് സന്ദേശം അയച്ചു എന്ന് മുകേഷ് പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ അത് വാട്സപ്പ് അന്നുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി കുറേ ന്യായീകരണങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം വാട്സപ്പ് എന്നാണ് തുടങ്ങിയെന്നുള്ളത്. അപ്പോൾ മുകേഷ് പറയുന്നതാണോ ശരിയെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ വാട്സപ്പ് എന്നാണ് ഈ വന്നതെന്നുള്ളത്. വാട്സപ്പ് വന്നത് ഇവർ പറയുന്ന പ്രകാരമാണെങ്കിൽ വാട്സപ്പ് രണ്ടായിരത്തി ഒമ്പതിൽ തന്നെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, റിലീസ് ചെയ്തിട്ടുണ്ട്. നവംബറിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് ആ കാലഘട്ടത്തിൽ തന്നെ ആൾക്കാർ ഇത് യൂസ് ചെയ്ത് തുടങ്ങി. അങ്ങനെ ആൾക്കാർ ഇത് നല്ല രീതിയിൽ തന്നെ ഇരുപത്തിരണ്ടൊക്കെ ആയപ്പോഴത്തേനെ ജനങ്ങളുടെ കയ്യിൽ വാട്സപ്പ് ഉണ്ട്. മുകേഷ് അവിടെ പറഞ്ഞ കാര്യം ഇത് തന്നെയല്ലേ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടെന്നാണല്ലോ പറഞ്ഞേക്കണേ, അല്ലാതെ വേറൊന്നുമല്ലല്ലോ. വളരെ കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സന്ദേശം അയച്ചതെന്ന് പറയുന്നുണ്ട്. അവിടെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് മിനു മുനീർ രണ്ടായിരത്തി ഒമ്പത് എന്നൊക്കെ പറഞ്ഞ് അവിടെ തള്ളിമറിക്കുന്നുണ്ട്.
ആയിട്ടാണ് തോന്നുന്നത്. എന്നിട്ട് അത് പച്ചക്കള്ളാണെന്നാണ് ഏറ്റവും നല്ല പ്രൂഫ് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ വാട്സപ്പ് ചെയ്തെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു എം എൽ എ ആയ ഒരു അദ്ദേഹം കൊല്ലം
എന്തുവായാലും ഒരാൾക്കെതിരെ വ്യക്തിവൈരാഗ്യം തീർക്കാനാണോ ഇതൊക്കെ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ അന്വേഷണത്തിൽ തെളിയേണ്ടതായിട്ടുണ്ട്. ഈ മിനു മുനീർ എന്ന് പറയുന്ന ആള് പണ്ട് മിനു കുര്യനായിരുന്നു, ഇപ്പോഴാണ് പുള്ളി മിനു മുനീറായി മാറിയത്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് സംസാരിക്കേണ്ടതായിട്ടില്ല. അതൊക്കെ അറിയാവുന്നവർക്ക് അറിയാം കാര്യങ്ങളൊക്കെ എന്താണ് എന്നുള്ളത്.
ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതലായിട്ടൊന്നും നമുക്ക് പറയാനില്ല. എന്തുമായാലും ഇവിടെ മുകേഷിനെതിരെ നടത്തിയിരിക്കുന്നത് ഒരു ആരോപണം തന്നെയാണ്. ഈ ആരോപണത്തിനെതിരെ അന്വേഷണം വേണമെന്ന് മുകേഷ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അന്വേഷണത്തെ നേരിടാൻ വേണ്ടി മിനു മുനീർ തയ്യാറായിക്കോ. മിനു മുനീറും അതോടൊപ്പം തന്നെ വെല്ലുവിളിക്കുന്നുണ്ട് ആരെയാ? മുകേഷിനെ. എന്തുവായാലും രണ്ടുപേരുടെ വെല്ലുവിളികൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ എന്തുവാണെന്ന് ആർക്കറിയണം? നമ്മൾ പ്രേക്ഷകർക്കറിയണം. അതോടൊപ്പം തന്നെ വലിയ സങ്കടം തരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സംഘടന മൊത്തത്തിൽ പിരിച്ചു വിട്ടു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.